വണക്കം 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 വയനാട്, എന്താണ് വിശേഷങ്ങള്? സുഖം? കുറെ നേരം കാത്തിരിക്കണേ. ഇവിടെ വിലപ്പെട്ട സമയം മാറ്റി വെച്ചിട്ട് എന്നെ കാണാമെന്ന് എല്ലാവർക്കും നന്ദി. നമുക്ക് പതുക്കെ കുറച്ച് മെലഡീസിലൂടെ കയറി തുടങ്ങാം. എല്ലാവരും ഓക്കെ അല്ലേ? പോയി നോക്കാം നമുക്ക് ബുദ്ധനൈപ്പുറയിലൂടെ എങ്ങനെ പോണേ നമുക്ക് ഏത് ട്രാക്കാണ് പോണേ കാണാ? പോകാതെ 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 നിന്നിഴലും തണലും വാഴ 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 പോകാതെ തേങ്ങ ബുദ്ധനൈപ്പുറ. പക്ഷെ കുറെ അമ്മ കൊറേ കൊറേ അമ്മമാരപ്പന്മാര് വന്നിട്ടുണ്ടല്ലോ എന്നെ അറിയാത്തവര്. അവരെ അവർക്ക് വേണ്ടി ഞാൻ എന്നെ പരിചയപ്പെടുത്താം. എന്റെ പേര് എന്റെ പേര് വേടൻ എന്നാണ്, ആർട്ടിസ്റ്റ് നെയിം. ഞാൻ ഈ പുതുതലമുറ സംഗീതമായ റാപ്പിനെ റെപ്രസെന്റ് ചെയ്തിട്ടാണ് ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത്. അപ്പൊ അപ്പൊ റാപ്പ് പരിചയമില്ലാത്ത ആൾക്കാർക്കൊക്കെ തോന്നും ഇവനെന്ത് തേങ്ങ പാടണേന്ന്. ഞാൻ ഞാൻ എഴുതിയ എഴുതി പാടിയിരിക്കുന്ന കുറച്ച് കവിതകൾ പാടി പോവാൻ വേണ്ടി മാത്രമാണ് ഇവിടെ വന്നിരിക്കുന്നത്. സുഖല്ലേ മക്കളെ? ഏ? കുറച്ച് മക്കളെ ഏതാണ് അടുത്ത പാട്ട് പാടുന്നത്? ഇന്ന് രാത്രി ഞാൻ ഉറങ്ങട്ടെ. ഞാൻ ഞാൻ കണ്ണുകൊണ്ട് കണ്ടതെല്ലാം പോയി, അത് കണ്ട് കണ്ട് നെഞ്ച് കല്ലായി പോയി, പഴയ കാലം പാഴ് ചൊല്ലായി പോയി, എന്റെ വാനത്തിൽ താരങ്ങളെല്ലാം പോയി, എന്റെ മുറ്റത്തെ കിണറ്റിൽ നഞ്ചായി പോയി, ഞാൻ മുട്ട മുട്ട ആള് മണ്ണായി പോയി, ആ മണ്ണിൽ വീണ ഞാൻ വിത്തായി പോയി, ഉയിരൊഴികെ മിച്ചമെല്ലാം പോയി. പക്ഷെ ഉயிருണ്ടല്ലോ, ഉയിര് അത് കുഴിയിൽ വീണവന് കയറ്, ഉടലുണ്ടല്ലോ ഉടല് നല്ല നാവികൻ ജനിക്കും കടല്. ഹേമന്ത് അയ്യങ്കാളി അംബേദ്കർക്കാരാന്ന് പഠിച്ചിട്ട് വാ. നമ്മളിവിടെ നിലനിൽക്കാൻ, നമ്മളിവിടെ സമാധാനത്തോടുകൂടി നമുക്ക് ഈ രാജ്യം അനുവദിച്ചു തരുന്ന എല്ലാ നിയമ സംവിധാനത്തിനും താഴെ നമുക്ക് ജീവിക്കാൻ പറ്റുന്നത് ഡോക്ടർ അംബേദ്കറും അയ്യങ്കാളിയൊക്കെ ഉള്ള കാരണമാണ് നമുക്കിവിടെ ധൈര്യമായിട്ട് ജീവിക്കാൻ പറ്റുന്നത്.
നമ്മളെ ഏ ഭയങ്കര രാഷ്ട്രീയവാദികളാണ് ഇപ്പോഴത്തെ പിള്ളേരെന്ന് പറയുന്ന സമൂഹത്തിനടുത്ത് നമുക്ക് തുറന്ന് പറയാൻ പറ്റും. ഞങ്ങൾക്കറിയാം ഇവരാരാന്നൊക്കെ. നമ്മൾ എന്തുകൊണ്ടാണ് ഇവിടെ ജീവിക്കുന്നത്, ഇവിടെ ജീവിക്കാനുള്ള അധികാരം നമുക്ക് ആരാണ് പതിച്ചതെന്നൊക്കെ എല്ലാ കാര്യങ്ങളും നമ്മൾ പിള്ളേർ പഠിച്ചിരിക്കണം. നമ്മൾ ആ രാഷ്ട്രീയവാദികൾ എന്ന് വിളിക്കുന്ന ഈ കിളവന്മാരുടെ മുന്നിൽ നമുക്ക് വന്ന് നിന്ന് പറയാൻ പറ്റണം, ഞങ്ങളും രാഷ്ട്രീയവാദികളാണ്. നമുക്കിത് തുറന്ന് പറയാൻ പറ്റണം. ഞാൻ എന്റെ രാജ്യത്തെ നിങ്ങളെല്ലാവരും സ്നേഹിക്കുന്ന പോലെ ഞാനും എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. ഞങ്ങൾക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റണം. അങ്ങനെ ഒരു സ്ഥലത്തേക്ക് നിങ്ങൾ എത്തണം. അതിനു വേണ്ടിയിട്ടാണ് ഈ തൊണ്ടകരി പാട്ട് പാടണൊക്കെ. നമ്മുടെ നമ്മുടെ അനിയന്റെ അത്ര പോലും പ്രായമില്ലാത്തൊരു കൊച്ചുമകൻ ഒരു കടലോരത്ത് ചത്ത് മലർന്ന് കിടക്കുന്ന നമുക്ക് കാണാൻ പറ്റുക. യുദ്ധങ്ങളാണ് അതിന് കാരണം, യുദ്ധങ്ങളാണ് അതിന് കാരണം. മനസ്സിലായോ? യുദ്ധങ്ങൾ, ആ യുദ്ധത്തിൽ ആരും വിജയിക്കുന്നില്ല. രണ്ടുപേർക്ക് നഷ്ടം മാത്രം ഉണ്ടാവുന്ന ഒരു കാര്യമാണെന്ന് എല്ലാവരും മനസ്സിലാക്കിക്കോളാം. ഓ മക്കളെ, വീഡിയോ കോളാ. എന്താണ് എന്താണ് മോനെ പോണ്ട അടുത്ത പാട്ട്?